വാഴപ്പഴം ആരോഗ്യത്തിന് നല്ലതാണ്, സംശയമൊന്നുമില്ല. പക്ഷേ എത്ര എണ്ണം വരെ ഒരു ദിവസം കഴിക്കണം പറഞ്ഞുതരാം. വാഴപ്പഴത്തിനകത്ത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, ഹെൽത്തി കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, നമുക്ക് സന്തോഷം തരുന്ന ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. എന്നാൽ ഇവ നല്ലതാണെന്ന് കരുതി ഉയർന്ന അളവിൽ കഴിച്ചാൽ അത് അതിൻ്റെ ആയിട്ടുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കും. ഒരു വാഴപ്പഴം ആവറേജ് അതിന്റെ സൈസ് അനുസരിച്ച് 70 മുതൽ 90 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. 17 പഴം ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസം ഫുൾ ഡേ കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ അടുത്ത് അതെത്തും. മാത്രമല്ല ഉയർന്ന അളവിൽ ഫൈബറുകൾ, ഈ നാരുകളാണ് ഈ പഴത്തിനകത്തുള്ളത്, ഫൈബറുകൾ എത്തുന്നത് അമിതമായിട്ട് ഗ്യാസ്, പുളിച്ചു തേട്ടല്, ദഹനക്കേട്, കീഴ്വായു ശല്യം, വയറുവേദന പോലുള്ള പ്രോബ്ലംസും ഉണ്ടാക്കിയെന്ന് വരാം. ചെറിയ അളവിൽ എപ്പോഴും ഫൈബറുകൾ നല്ലതാണ്. കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നം ചെയ്യും. ഇവിടം കൊണ്ട് മാത്രം തീരുമോ? ഇല്ല. ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഉയർന്ന അളവിൽ എത്തുകയാണെങ്കിൽ ഹൈപ്പർ കലീമിയ, അതായത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം എത്തുന്ന അവസ്ഥയുണ്ടാകും. പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞവർക്ക്, ഒരു 50-55 വയസ്സ് കഴിഞ്ഞ